നമുക്കിന്നൊരു ചിക്കൻ പൊരിച്ച ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് കിലോ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ അത് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഒരു രണ്ട് മണിക്കൂർ വേണം വെക്കേണ്ടത്. ഞാൻ അപ്പോൾ ഒരു മണിക്കൂർ വെക്കാനേ എനിക്ക് സമയമുള്ളൂ. അപ്പോൾ അതിലേക്ക് ആദ്യം ഞാൻ ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു സ്പൂണ് ഗരം മസാല. ഗരം മസാല ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. അതപ്പോൾ അത് ചിക്കനും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനത് video ഇട്ടിട്ടുള്ളതാണ്, കാണുന്നവർക്ക് കാണാം. പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഒരു സ്പൂണ്, ഒരു ടേബിൾ സ്പൂൺ തന്നെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ എടുക്കുന്നത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഒരു സ്വല്പം വേപ്പിലയും കൂടി ഇട്ടിട്ട് ഞാൻ നന്നായി ചതച്ചെടുത്താണ്. പിന്നെ അതിലേക്ക് ഒരു അര ഗ്ലാസ്സോളം തൈര് ഒഴിക്കുന്നുണ്ട്. അര ഗ്ലാസ് തൈര് ഒഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒഴിക്കാൻ പോണത് ഒരു ചെറുനാരങ്ങയുടെ നീരാണ്. ഒരു ചെറു ചെറുനാരങ്ങ നീരുടെ അതിൻ്റെ നീരും കൂടി ഒഴിച്ചിട്ട് നമ്മൾ നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇത് ഒരു മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കും. നന്നായി എല്ലായിടത്തും ഇതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ പിടിക്കുന്ന വിധത്തിൽ ഇളക്കി യോജിപ്പിച്ച് നമ്മളൊരു മണിക്കൂർ ഇത് മാറ്റി വയ്ക്കുകയാണ്. എന്നിട്ട് വേണം പൊരിച്ചിട്ട് നമുക്ക് ബിരിയാണിയിലേക്ക് എടുക്കാനായിട്ട്. അപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ദമ്മല്ല, അല്ലാണ്ട് നമ്മുടെ സാധാ ബിരിയാണിയാണ്. പക്ഷേ ചിക്കൻ പൊരിച്ചിട്ടാണ് ചെയ്യണതെന്ന് മാത്രം. അപ്പോൾ അതിങ്ങനെ നന്നായി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഈ ചെറുനാരങ്ങയും തൈരൊക്കെ ചെല്ലുമ്പോൾ ഈ ചിക്കനൊന്ന് സോഫ്റ്റായി വരും. അപ്പോൾ അങ്ങനെ ഇരിക്കട്ടെ. രണ്ട് മണിക്കൂറൊക്കെ വെക്കേണ്ടതാണ്. അപ്പോൾ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു മണിക്കൂർ അത് വെക്കണുള്ളൂ. അപ്പോൾ ഇനി നമ്മളൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്കതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം.
അപ്പോൾ ചിക്കനൊക്കെ പൊരിക്കുമ്പോഴും പിന്നെ നമ്മുടെ സബോളയൊക്കെ വറുക്കുമ്പോഴൊക്കെ സൺഫ്ലവർ ഓയിൽ നല്ലത്. നെയ്യും സൺഫ്ലവർ ഓയിലും കൂടി ഒഴിക്കുമ്പോൾ ബിരിയാണിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമുക്കതിലേക്ക് ആദ്യം തന്നെ സബോള വറുക്കാനായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു മൂന്ന് സബോളയാണ് ഞാൻ അതിനരിഞ്ഞ് വെച്ചിട്ടുള്ളത്, നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനത് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി അരി വേവിക്കാനായിട്ട് നോക്കാം. അപ്പോൾ രണ്ട് ബേ ലീവ്സ്, തക്കോലം, കരയാമ്പൂവ്, കറുവപ്പട്ട, ഏലക്കായ, ഒരു ജാതിപത്രിയുടെ ഒരു ചെറിയ കഷ്ണം, ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് അതിലിട്ട് കൊടുത്തിട്ട് അതാണ് ഇപ്പോൾ അതിലേക്ക് ഇടാൻ പോണത്. അപ്പോൾ ഞാനത് ഓരോന്നിട്ടിട്ട് കാണിച്ചു തരാം. അപ്പം എനിക്കത് കാണിക്കാൻ റെക്കോർഡായില്ല. അപ്പോൾ ഞാൻ ഒരു കിലോ അരിയാണ്, അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ബേ ലീവ്സ്, ഏലക്കായ, കരയാ കരയാമ്പൂവ്, തക്കോലം, കറുവപ്പട്ട, ഒരു ചെറിയ ജാതിപത്രിയുടെ കഷ്ണം, പിന്നെ ചെറുനാരങ്ങ നീര് ഒരു സ്പൂണ്. ഇനി നമുക്കതിലേക്ക് നെയ്യിട്ട് കൊടുക്കാം. നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നെയ്യ് ഞാനൊരു രണ്ട് സ്പൂണ് ടേബിൾ സ്പൂണോളം ഒഴിക്കുന്നുണ്ട്. നെയ്യും ചെറുനാരങ്ങയുടെ നീരൊക്കെ ചെല്ലുമ്പോൾ ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കാതെ നല്ല ചോറായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇനി നമുക്കത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സബോള ആയി വന്നിട്ടുണ്ട്. അത് നമുക്ക് മാറ്റിയെടുക്കാം. സബോളയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇടയിൽ കൂടെ ഓരോ പണിയൊക്കെ എടുക്കാം കേട്ടോ. കാരണം അതങ്ങനെ ആയി വന്നുള്ള ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മളെടുത്ത് നിന്നിട്ട് അതിന് വേണ്ടി തന്നെ നിന്നോളണമെന്നില്ല നമുക്ക്. അപ്പോൾ സബോള ആയി വന്നപ്പോൾ ഞാൻ മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് കശുവണ്ടി കിസ്മസൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ കശുവണ്ടി ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നായി വരട്ടെ. എന്നിട്ട് പിന്നെ അത് രണ്ടും വറുക്കണത് ഇപ്പം നമ്മൾ ഓൾറെഡി എന്തായാലും ഇതിന് വേണ്ടി വറുക്കൂലോ. അപ്പോൾ അത് രണ്ടും വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് എന്തായെന്നൊന്ന് നോക്കാം. അപ്പോൾ ചോറ് പാകത്തിനായി വന്നിട്ടുണ്ട്. നമുക്ക് വേവൊക്കെ പാകമാണ്. അപ്പോൾ നമുക്കതൊന്ന് ശരിയാക്കി എടുക്കാം. ഞാൻ അതിൽ ചേർക്കേണ്ടതൊക്കെ ചേർത്ത് ചോറെടുത്ത് മാറ്റി ഞാനിനി ഇത് നമ്മുടെ ചൂടാറാത്ത ഇതിൽ ജാക്സൻ്റെ കുക്കറിൽ ഞാൻ ഇറക്കി വയ്ക്കും. അപ്പോൾ പിന്നെ ഈ കറി വറവൊക്കെ ആയി വരുമ്പോഴേക്കും നമുക്കതെടുക്കാം. അപ്പോൾ അതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ് കിസ്മിസൊക്കെ ആക്കി വെച്ചത് ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മുടെ സവാള വറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ മുകളിൽ ഇത്തിരി ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയെടുക്കാം. കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അവസാനം ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില പുതിനയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചതാണ്. അപ്പോൾ ഞാൻ ഇനി നെയ്യൊന്നും ഒഴിക്കണില്ല, അല്ലാണ്ട് തന്നെ ഇതൊക്കെ ചിക്കനൊക്കെ പൊരിച്ചതല്ലേ, നമ്മൾ കുറേ നമ്മുടെ ശരീരത്തിൽ കയറ്റണ്ട. എന്നാലും നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ ഒരു മണിക്കൂറായി. അപ്പോൾ അതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം വറുക്കാനായിട്ട് നമുക്ക്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണാണ് കോൺഫ്ലവർ ഓയിൽ അല്ല കോൺഫ കോൺഫ്ലവർ എടുക്കുന്നത്. ഒരു സ്പൂണ് അരിപ്പൊടി എടുക്കുന്നുണ്ട്. സ്പൂണല്ല കേട്ടോ, ടേബിൾ സ്പൂണാണ് ഞാൻ പറഞ്ഞതൊക്കെ. രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലവറും ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടി എടുത്തിട്ട് ഇനി നമുക്കത് നന്നായി യോജിപ്പിക്കണം. ഇത് നമ്മൾ യോജിപ്പിച്ച ശേഷം നമുക്ക് വറുക്കാൻ നോക്കാം കേട്ടോ. ഇത് ഓൾറെഡി റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കനാണ്. നമ്മൾ ആ നേരത്ത് പൊടി ചേർക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് ക്രിപ്സി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യണത്. അത് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒന്ന് ഇതായിട്ടിരിക്കാനായിട്ട് കുറേയൊന്നും ചേർക്കണില്ല, കുറച്ച് ചേർക്കണം. അപ്പോൾ ഇനി നമുക്ക് ഓരോന്ന് ഓരോന്ന് വെളിച്ചെണ്ണ അല്ല ഈ ഓയിൽ ചൂടായി വരട്ടെ. അപ്പോൾ നമുക്ക് ഓരോന്നിട്ട് വറുത്തെടുക്കാം.
അപ്പോൾ ചിക്കൻ പൊരിച്ചത് ഇവിടെ അപ്പൂന് ഭയങ്കര ഇഷ്ടമാണ്. പൊരിച്ചത് മാത്രം ഇരുന്ന് തിന്ന് കഴിക്കും. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കോ ഈ ചിക്കനൊക്കെ വറുത്ത് കൊടുക്കുന്നതാണ് ഇഷ്ടം. അതാണ് പൊരിച്ച ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വെച്ചത്. ഇനിയിപ്പോൾ ഓയിലായി വന്നിട്ടുണ്ട്, നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നങ്ങനെ ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ഞാൻ ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ ഈ ഓയിൽ മുഴുവൻ ബാക്കിയായിട്ട് കളയേണ്ടി വരും. എനിക്ക് രണ്ടാമത് ഉപയോഗിക്കാൻ വലിയ ഇഷ്ടമില്ലാത്ത ആളാണ്. അപ്പോൾ അത് വറുത്ത് വരട്ടെ. ആയി വരുമ്പോൾ നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതായിട്ടുണ്ട്, നമുക്കത് മറിച്ചിടാം. അത് നല്ല ക്രിപ്സി ആയിട്ട് ഇങ്ങനെ നല്ല രസത്തിൽ കിട്ടും. കുറേ ഇങ്ങനെ ഇട്ട് മൊരിക്കണ്ട കേട്ടോ, കരിഞ്ഞ പോലെ അങ്ങനെ ആക്കണ്ട. ആയി വന്നിട്ടുണ്ട്, നല്ല ഇതിലായി വന്നിട്ട് നമുക്കതങ്ങനെ വാലാൻ വെക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അടുത്ത സ്റ്റെപ്പ് ഇട്ട് കൊടുക്കാം. പൊരിച്ച കോഴിൻ്റെ മണം വരുന്നുണ്ട്, നല്ല ടേസ്റ്റുള്ള മണം. ഇപ്പോൾ രണ്ടാമത്തെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടി മറിച്ചിട്ട് കൊടുത്തിട്ട് വേഗം എടുക്കാം. അപ്പം ഞാൻ അല്ലാതൊന്നും കാണിക്കാൻ നിൽക്കണില്ല, ഒരു രണ്ട് സ്റ്റെപ്പ് കാണിച്ചിട്ട് നമുക്ക് മുഴുവൻ വറുത്തെടുത്തത് കാണിക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണി ആണിത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അപ്പോൾ ചിക്കൻ ബിരിയാണി ഉണ്ട്, അല്ല ചിക്കൻ വറുത്തത്, ബിരിയാണി, സൺഗ്ലാസ്, അച്ചാർ. ഇതാണ്.